ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മുഫീസ് കിച്ചണിലേക്ക് സ്വാഗതം. ഞാനിന്നിവിടെ നല്ല അടിപൊളി ഉച്ചയൂണാണ് കാണിക്കുന്നത്. നമുക്ക് ഉച്ചയൂണ് തയ്യാറാക്കുന്നതിന് വേണ്ടി ഞാനിവിടെ രണ്ട് കാ ഒന്ന് തോരൻ വെക്കാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി മത്തി കിട്ടിയിട്ടുണ്ട് കേട്ടോ. മത്തിയും നല്ല കഴുകി കട്ട് ചെയ്ത് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. നെത്തോലി നമുക്ക് ഒന്ന് വറ്റിച്ച് വെക്കാൻ വേണ്ടി ഞാൻ നെത്തോലി എടുത്തിട്ടുണ്ട്. ഞാനിവിടെ ഒരു മൺചട്ടി എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമ്മൾ കഴുകി കട്ട് ചെയ്ത് വെച്ച നെത്തോലി ചേർത്ത് കൊടുക്കാം. ഇതിലോട്ട് അരമുറി സവാളയും കൂടി ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ സവാള എല്ലാം അരിഞ്ഞ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്കിതിലോട്ടൊരു പച്ചമുളകും കൂടി ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. നമുക്ക് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് വെള്ളവും കൂടി ചേർത്ത് ഒന്ന് വേവിച്ചെടുക്കാം. ഞാൻ ഫ്ലെയിം ഓൺ ചെയ്ത് നമ്മുടെ നെത്തോലി ഒന്ന് വേവാനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ നെത്തോലിക്ക് ആവശ്യത്തിനുള്ള അരപ്പ് തയ്യാറാക്കാൻ വേണ്ടി ഞാൻ അരമുറി തേങ്ങ ഒന്ന് ചിരകി എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 3/4 ടീസ്പൂൺ കാശ്മീരി ചില്ലിയും ഒരു 3-4-5 കഷ്ണം ചുവന്നുള്ളിയും ആവശ്യത്തിന് കറിവേപ്പിലയും ഒരു നുള്ള് വലിയ ജീരകവും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് മിക്സിയുടെ ജാറിലോട്ട് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 2 പച്ചമുളകും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്കൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ട് വരാം. നമ്മുടെ നെത്തോലിക്ക് ആവശ്യത്തിനുള്ള അരപ്പൊക്കെ ഞാനിവിടെ റെഡിയാക്കിയിട്ടുണ്ട്. നമ്മുടെ നെത്തോലിയൊക്കെ ഒന്ന് വെന്ത് കളർ മാറി വന്നിട്ടുണ്ട് കേട്ടോ. ഇതിലോട്ട് നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. നമുക്കൊന്ന് മൂടി വയ്ക്കാം. നമ്മുടെ അരപ്പൊക്കെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലോട്ട് ഞാനിവിടെ ഒരു തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിന് പുളി വെള്ളവും കൂടി ചേർത്ത് കൊടുക്കാം. വാളം പുളിയാണ് ഞാനിവിടെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഞാനിവിടെ നമുക്ക് അവിയൽ വെക്കുന്നതിന് വേണ്ടി കാ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ഒരു പച്ചമുളകും കൂടി അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. നമ്മുടെ നെത്തോലിയൊക്കെ ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല വറ്റി തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് പച്ച വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കാ അവിയലൊന്ന് തയ്യാറാക്കുന്നതിന് വേണ്ടി ഫ്ലെയിം ഓൺ ചെയ്തൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ടൊന്ന് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ കട്ട് ചെയ്തെടുത്ത് വെച്ച കാ ചേർത്ത് കൊടുക്കാം. നമ്മുടെ നെത്തോലിയൊക്കെ ഇവിടെ വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് തന്നെ വറ്റി നല്ലൊരു മണമാണ് കേട്ടോ. നമുക്കൊന്ന് പതുക്കെ ഒന്ന് ഇളക്കി മീനൊന്നും പൊടിഞ്ഞു പോകാതെ ഒന്ന് ഇളക്കി കൊടുക്കാം.
നെത്തോലി കറി വെക്കുന്നതിനെക്കാട്ടി ഇങ്ങനെ ഒന്ന് വറ്റിച്ച് വെക്കണം കേട്ടോ. നല്ലൊരു മണവും നല്ലൊരു ടേസ്റ്റാണ്. മാങ്ങയൊക്കെ ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ അടിപൊളി ടേസ്റ്റാണ്. എൻ്റെ കയ്യിൽ മാങ്ങയില്ല, അതുകൊണ്ടാണ് ഞാൻ തക്കാളിയൊക്കെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നമ്മുടെ നെത്തോലിയൊക്കെ നല്ല വറ്റി വന്നിട്ടുണ്ട്. നമുക്ക് നമ്മുടെ കാ അവിയൽ തയ്യാറാക്കാൻ വേണ്ടി ഞാനിവിടെ കാൽ കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. ഇതിൽ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പച്ചമുളകും ജീരകവും ചേർത്ത് നമുക്ക് മിക്സിയിലെ ജാറിലൊന്ന് അരച്ചെടുത്തിട്ട് വരാം. നമ്മുടെ അരപ്പ് നമുക്ക് കായിൽ ചേർത്ത് കൊടുക്കാം. നന്നായി തന്നെ അതിൻ്റെ ആ പച്ച ചുവയൊക്കെ ഒന്ന് മാറുന്നതിന് വേണ്ടി നമുക്കൊന്ന് മൂടി വയ്ക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. നമ്മുടെ കായൊക്കെ ഇവിടെ നന്നായി തന്നെ വെന്ത് വന്നിട്ടുണ്ട്. നമുക്കൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ചെറുതായിട്ടൊന്ന് ഉടച്ചെടുക്കാം കേട്ടോ. നല്ലൊരു ടേസ്റ്റാണ് കാ അവിയൽ ഇങ്ങനെ തയ്യാറാക്കുമ്പോൾ. നമ്മുടെ കാ അവിയലൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിവിടെ ആവശ്യത്തിന് കറിവേപ്പിലയും കൂടി ചേർത്ത് നമുക്ക് അടച്ച് മാറ്റി വയ്ക്കാം. നമ്മുടെ മത്തി ഞാൻ കഴുകി വൃത്തിയാക്കിയെടുത്ത മത്തിയിലോട്ട് നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും മുക്കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും അര ടീസ്പൂൺ കാശ്മീരി ചില്ലി, ആവശ്യത്തിന് ഉപ്പും കുറച്ച് കറി മസാലയും കൂടി ചേർത്ത് കൊടുക്കാം. നല്ലൊരു മണമാണ് കേട്ടോ. നന്നായി തന്നെ കൈകൊണ്ട് നമുക്ക് ഇളക്കി ഒന്ന് യോജിപ്പിച്ചെടുക്കാം. നല്ല നെയ്യുള്ള മത്തി എന്നും പറഞ്ഞൊക്കെയാണ് തന്നത് കേട്ടോ. നെയ്യൊന്നുമില്ല, മത്തി കൊള്ളാം, നല്ല ഫ്രഷ് മത്തിയായിരുന്നു കേട്ടോ. ഞാൻ അരപ്പൊക്കെ നന്നായി പുരട്ടിയെടുത്തിട്ടുണ്ട്. നമ്മുടെ നെത്തോലിയൊക്കെ ഇവിടെ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. നല്ല ഡ്രൈ ആയിട്ടുണ്ട് കേട്ടോ. നല്ലൊരു മണവും നല്ലൊരു ടേസ്റ്റുമാണ്. നമ്മുടെ നെത്തോലി അവിയലെന്നും തോരനെന്നും വറ്റിച്ചതെന്നൊക്കെ പറയാം കേട്ടോ. ഞാനിവിടെ അടച്ച് മാറ്റിയെടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിനി ഫ്ലെയിം ഓൺ ചെയ്തൊരു പാൻ വെച്ച് കൊടുക്കുക. അതിലോട്ട് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കറിവേപ്പിലയൊക്കെ ഒന്ന് പൊട്ടിച്ച് നമ്മുടെ അരപ്പൊക്കെ പുരട്ടി വെച്ച് നമ്മുടെ മത്തി നമുക്ക് ചേർത്ത് കൊടുക്കാം. നമ്മുടെ മീനിൻ്റെ ഒരു സൈഡൊക്കെ നന്നായി ഒന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. നമ്മുടെ മത്തിയൊക്കെ ഇവിടെ ഫ്രൈ ആയി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി മീൻ നന്നായി തന്നെ ഞാൻ വറുത്തെടുത്തിട്ടുണ്ട്. നമുക്കിതൊരു ബൗളിലോട്ട് കോരിയെടുക്കാം. നമ്മുടെ മത്തിയൊക്കെ അടിപൊളിയായിട്ട് ഞാൻ വറുത്തെടുത്തിട്ടുണ്ട്. നമുക്കിനി മോര് കറി തയ്യാറാക്കാൻ വേണ്ടി ഞാൻ ഫ്ലെയിം ഓൺ ചെയ്തൊരു ചട്ടി എടുത്തിട്ടുണ്ട്. ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകൊന്ന് പൊട്ടിച്ചെടുക്കാം. കടുകൊക്കെ പൊട്ടി വന്നപ്പോൾ ഞാൻ ചുവന്നുള്ളിയും ഒരു കഷ്ണം വെളുത്തുള്ളിയും കൂടി കുരുകുര അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് വറ്റൽമുളകും കൂടി ചേർത്ത് ഒരു ഗോൾഡൻ കളറാകുന്നത് വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം.
ഇതിലോട്ട് നമുക്കൊരു വലിയ മുളകാണ്, മറ്റേ തിരുവനന്തപുരത്തിൻ്റെ മുളകെന്നൊക്കെ പറയുന്ന മുളകാണ്. ആ മുളകും കൂടി ചേർത്ത് ഞാനിവിടെ തൈരും അരപ്പുമൊക്കെ ചേർത്ത് അരച്ചെടുത്തിട്ടുള്ളതാണ്. അതിൽ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നമ്മുടെ മോര് നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഒരുപാട് തിളക്കുകയൊന്നും വേണ്ട, നല്ല ആവശ്യത്തിന് ഉപ്പൊക്കെ ചേർത്ത് കൊടുത്തിട്ടുള്ളതാണ്. നല്ലൊരു മണവും നല്ലൊരു ടേസ്റ്റുമാണ്. നമ്മുടെ മോര് തിളക്കരുത് കേട്ടോ, നമുക്ക് അടച്ച് മാറ്റി വയ്ക്കാം. നമ്മുടെ ജോലിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് ചോറ് വിളമ്പിയെടുക്കാം കേട്ടോ. ഞാൻ ചോറ് അങ്ങ് വിറകടുപ്പിലാണ് വെച്ചത്. ചോറും നല്ല ഉടച്ചെടുത്ത അവിയലും നല്ല നെത്തോലി വറ്റിച്ചതും നമ്മുടെ മത്തി വറുത്തതും നല്ല മോര് കറിയാണ് കേട്ടോ. നല്ല അടിപൊളി മോര് കറി. നല്ല നല്ല മോര് കറി എന്ന് വെച്ചാൽ നല്ല സൂപ്പർ ടേസ്റ്റായിരുന്നു. നല്ല മോര് കറിയും എല്ലാം ഞാൻ വിളമ്പി എടുത്തിട്ടുണ്ട്. ഒരുപാട് ആഡംബരങ്ങളൊന്നും ഇല്ലാത്തൊരു ഊണ് കേട്ടോ. നമുക്ക് അടിപൊളിയായിട്ട് തന്നെ ഉച്ചയൂണ് കഴിക്കാം. കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് ഊണ് കഴിക്കാം കേട്ടോ. നല്ല വറുത്ത മീനൊക്കെ കൂട്ടി ഊണ് കഴിക്കാം. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. എൻ്റെ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബായ്.